അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ചൊരു സഹാബി വെറുതെ ഒരു വാളെടുത്ത് വേറൊരു സഹാബിനെ ബാക്കിൽ ഇങ്ങനെ വെച്ചു, വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഈ വാള് ബാക്കിൽ വെച്ച സഹാബി പെട്ടെന്ന് ബേജാറായിപ്പോയി, ഇതാരാ എന്നെ കൊല്ലാൻ വരുന്നത്. ഇത് കണ്ടപ്പോൾ ബാക്കോട്ടേക്ക് നോക്കിയപ്പോൾ വളരെ അടുത്ത സുഹൃത്ത് തന്നെ സഹാബിയായിരുന്നു. അപ്പൊ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാ കണ്ടു. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, തമാശയിൽ പോലും ഒരൊറ്റ മനുഷ്യനെ പേടിപ്പിക്കരുത്. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. എന്തൊരു ഭംഗിയാ സഹോദരന്മാരെ നമ്മുടെ മതത്തിന്റെ കൽപ്പനകൾ. ഒന്ന് പ്രവാചകന്റെ സീറയൊക്കെ ഒന്ന് പഠിക്കുക, നമ്മളത് പഠിച്ച് നമ്മളെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുക. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അനാവശ്യമായിട്ട് തമാശയിൽ പോലും ഒരൊറ്റ മനുഷ്യനെ പേടിപ്പിക്കരുത് സഹോദരന്മാരെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, അള്ളാഹ് പറഞ്ഞ പോലെ നബ്ലു അന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, നിങ്ങളെ ഭയം കൊണ്ട് ഞാൻ പരീക്ഷിക്കും. പക്ഷെ നിങ്ങളും ഞാനും ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക, നമ്മൾ എത്ര പ്രാവശ്യം അള്ളാഹു വല്ലാത്ത ഭയം കൊണ്ട് പരീക്ഷിച്ചിന് വളരെ വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഭയം തന്നെ അള്ളാഹു ആ സമയത്ത് ഭയപ്പെടുത്താണെങ്കിൽ പോലും അള്ളാഹു ഒരുപാട് സമാധാനം ഇട്ട് തന്നിട്ടുണ്ട്. ഒരുപാട് ഒന്നെങ്കിൽ നമ്മൾ നിസ്കാരത്തിലൂടെ ഖുർആനിലൂടെ നമ്മൾ ആശ്വാസം കണ്ടെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആശ്വസിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ നമുക്ക് ചുറ്റുപാടും ഒരുപാട് പേര് അള്ളാഹു എത്തിച്ചു തന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പോലും ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന നമ്മളെ വെറുതെ ഭയപ്പെടുത്തില്ല. അള്ളാഹ് പറഞ്ഞു, നിങ്ങളെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങളെ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ എപ്പോഴും 24 മണിക്കൂർ 365 ദിവസം എനിക്ക് നിങ്ങൾക്കും അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ പിന്നെ അള്ളാഹുവിനെ നമ്മളെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മുടെ ജീവിതം എളുപ്പാക്കി തരും, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പാക്കി തരും, സിറാത്ത് പാലം എളുപ്പത്തിൽ കടന്ന് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഒരിക്കലും പോലും ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും സഹോദരന്മാരെ, നമ്മുടെ ഹൃദയത്തിലുള്ള തഖ്വയുടെ ലക്ഷണമാണ്. ആരെയും ഭയപ്പെടുത്തരുത്. ഞാൻ ഉദാഹരണങ്ങൾ പറയാം. ചില കുട്ടികളുണ്ട്, ഡോറിന്റെ ബാക്കിലിരിക്കും. എന്നിട്ട് ജ്യേഷ്ഠൻ എന്ത് ചെയ്യും, അനുജത്തി വരുമ്പോൾ പെട്ടെന്ന് ഠോ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഡോറിന് മുന്നിൽ നിന്ന് പെട്ടെന്ന് വരും. എന്തിനാ സഹോദരന്മാരെ, എന്തിനാണ്? ഞാൻ എൻ്റെ മക്കളൊക്കെ പറയും, മക്കൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ആരെയും ഭയപ്പെടുത്തരുത്. നമ്മൾ ആരെയും ഭയപ്പെടുത്തിയാൽ അള്ളാഹു ചിലപ്പോൾ നമ്മൾ വല്ലാതെ ഭയപ്പെടുത്തി കളയും. നമ്മൾ എത്ര നിസ്കാരം, നോമ്പ്, സക്കാത്ത്, മറ്റേ നെറ്റിക്ക് തയമ്പ്, താടിയൊക്കെ ഉണ്ടായാലും എന്തുണ്ടാ, ഞാനായിട്ട് അള്ളാഹിൻ്റെ ഒരു പടപ്പിനൊരു സൃഷ്ടിനെ പോലും നമ്മൾ ഭയപ്പെടുത്തരുത് സഹോദരന്മാരെ. കുട്ടികളുടെ ഇടയിലുള്ള വേറൊരു പ്രശ്നം എന്താ അറിയോ, ഈ മൃഗങ്ങളത്തെ പോലത്തെ ഒരു മൃഗങ്ങളെ പോലെ കാണിക്കുന്ന വിധത്തിലെ കുറെ ടോയ്സ് ഉണ്ട്. അതായത് മുതല, പാമ്പ്, അങ്ങനത്തെ കുറെ ചെറിയ ചെറിയ ഇങ്ങനെ ഓടിക്കളിക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് ഒരാളെ മേത്തിട്ടിട്ട് ഇങ്ങനെ പേടിപ്പിക്കുക. എന്തിനാ സഹോദരന്മാരെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ആലോചിച്ച് നോക്ക്. ആ മനസ്സിന്റെ കുഴപ്പമാണത്. അത് പ്രവർത്തനം, അത് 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 ചെയ്തുകൊണ്ട് നരകത്തിൽ പോകുന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് മനസ്സ് ശുദ്ധിയാവുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു പ്രായമുള്ള മനുഷ്യന് പാമ്പിന്റെ പോലത്തെ വലിയൊരു സാധനം ആ മനുഷ്യന്റെ മുന്നിലേക്കിട്ട് ആ പ്രായമുള്ള മനുഷ്യനെ മറ്റും ചിലപ്പോൾ ഒരു ഹാർട്ടിടിപ്പ് കൂടിയിട്ട് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരണപ്പെട്ടാണ്ടല്ലോ, പിന്നെ ഈ പാമ്പ്, ഈ കളിപ്പാമ്പ് ആരാണോ ഇട്ടായി മനുഷ്യന് നരകത്തിലേക്കായി പോവും. നല്ലോണം ഓർക്ക, മരിക്കാൻ കാരണമായ നരകത്തിലേക്കായി പോവും. ഇതെല്ലാം ചെറിയ ചെറിയ നിസാരമായ കാര്യം തോന്നിയേക്കാം, പക്ഷെ അള്ളാന്റെ മുമ്പിൽ മനസ്സുണ്ടല്ലോ. നമ്മൾ വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് തടിച്ചിട്ട് കാര്യമില്ല സഹോദരന്മാരെ. നമ്മൾ ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കുക. ഇനി ചിലപ്പോൾ കാണാറുള്ളതാണ്, ഇപ്പം ഭർത്താവൊക്കെ ദൂരത്തുനിന്ന് വരിക, യാത്ര വരികയായിരിക്കും ചിലപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഭാര്യ വീട്ടിലുണ്ടാവും. അപ്പൊ ഭാര്യക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ച് രാത്രി പെട്ടെന്ന് മതിൽ ചാടി 10-11 മണിക്ക് വീടിന് മുട്ടുക. നല്ലോണം ചിന്തിക്കുക സഹോദരന്മാരെ, നല്ലോണം നമുക്കൊരു കുറച്ച് ബോധം വരട്ടെ. എത്ര ഭംഗിയാണ് ഇസ്ലാമിന്റെ ഓരോ കൽപ്പന. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? നിങ്ങളുടെ ഭർത്താവ് രാത്രിയാണെങ്കിൽ പോലും ഭാര്യയുടെ അടുത്ത് പെട്ടെന്ന് കയറി പോകരുത്, അവർക്ക് കൃത്യമായിട്ട് അറിയിച്ചു കൊടുക്കണം. എന്താ, ഇന്ന സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ വരും, രാത്രി 10:30 എൻ്റെ ട്രെയിനാണ്, 10-11 മണിക്ക് എത്തും ഇൻഷാ അല്ലാ, അല്ലെങ്കിൽ ഇന്ന് ഫ്ലൈറ്റ് ഈ സമയത്താണ്. എന്താ സഹോദരന്മാരെ ഇസ്ലാം പറയുന്നത് അതൊക്കെയാണത്. നമ്മളിതൊരു സർപ്രൈസ് ആയിക്കോട്ടെ വേണ്ടി രാത്രി പെട്ടെന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സഹോദരി ഒറ്റയ്ക്ക് ചെറിയ മോനുണ്ട് വീട്ടില്, ആ വീട്ടിൽ 11:30 ഒരാള് കോളിംഗ് ബെല്ലടിച്ചാൽ എത്ര ഭയപ്പെടൂ. അതൊരു സർപ്രൈസ് ആണോ തമാശയാണോ? വെറുതെ അല്ലല്ലോ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ തമാശയിൽ പോലും കളവ് പറയാത്ത വ്യക്തിക്ക് സ്വർഗത്തിൽ വലിയ ദറജകൾ ഉണ്ടാവുന്ന പറഞ്ഞത്. ഇതൊക്കെ ഹദീസുകൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തട്ടിച്ചു നോക്കല്ലാണ്ട് ഹദീസ് സ്വഹിയാണോ, ആരൊക്കെ സ്വഹിയാക്കിയിട്ടുണ്ട്, മറ്റേ ഹദീസ് നിഷേധിയാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനാണ് സഹോദരന്മാരെ. ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ വേറൊരു റോട്ടിൽ കാണുന്ന രംഗം, അള്ളാഹുവേ അള്ളാഹുവേ, ചില ബൈക്കും കാറും ഇങ്ങനെ മറ്റുള്ളവരെ തൊട്ടടുത്ത് കുറെ, പ്രത്യേകിച്ച് വലിയ വലിയ ബസ്സുകൾ, നമ്മൾ താഴത്തോട്ട് റോട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കാറ്, നമ്മൾ കാറ് ചെറിയ കാറാണല്ലോ, ബസ്സിനാർക്കൊന്നും സംഭവിക്കൂലല്ലോ. അപ്പൊ നമ്മളെ തൊട്ടി പറ്റി ഒരഞ്ഞിട്ട് ഇങ്ങനെ പോകും പേടിപ്പിച്ചിട്ട്. ചിന്തിക്കുക സഹോദരന്മാരെ, ഇങ്ങനെ ചെയ്യുന്ന ഡ്രൈവർമാരുടെ ജീവിതം ഒരിക്കലും ഒരു പച്ചപ്പുണ്ടാവില്ല, ഒരു ബർക്കത്ത് ലഭിക്കൂല. ഉറപ്പ സഹോദരൻ. എത്ര നിങ്ങൾ ഉംറ ചെയ്തോ തഹജ്ജുദ് ചെയ്തോ എന്തും ചെയ്തോ, അങ്ങനെ ഇങ്ങനത്തെ വ്യക്തികൾക്കൊന്നും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല, തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിക്കൂല. ഈ തഹജ്ജുദ് ഉംറയൊക്കെ നല്ല നല്ല അള്ളാനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അതെല്ലാവർക്കും ഒന്നും അങ്ങനെ ചെയ്യാനൊന്നും പറ്റൂല. സോ നമ്മൾ വെറുതെ വിചാരിക്കില്ല കുറെ പൈസ ഉണ്ട്, ടിക്കറ്റ് എനിക്ക് കിട്ടും, ഒന്നുമില്ല സഹോദരൻ. അള്ളാഹുവിനെ ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹു തന്നെ വിളിക്കണം. നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ആരെയും ഭയപ്പെടുത്തരുത്. റോട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കുക. ഒരു റോട്ട് ക്രോസ് ചെയ്യുന്ന ആളെ പേടിപ്പിക്കരുത്, നമ്മൾ സ്കൂട്ടറുകാരെ പേടിപ്പിക്കരുത്, നമ്മൾ മറ്റുള്ളവരിങ്ങനെ പേടിപ്പിച്ച് വണ്ടി ഓടിക്കുക, ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇതിനെ പ്രത്യേകിച്ചും ഈ ഒരു സംസാരം സംസാരിക്കാൻ കാരണം എന്താ വെച്ചാൽ, അള്ളാഹുവേ അള്ളാഹു, ഇന്നത്തെ നമ്മുടെ സമുദായം ഡോക്ടർ പ്രൊഫഷൻ, ഒരുപാട് രോഗികൾ അള്ളാഹുവേ വല്ലാതെ അനാവശ്യമായിട്ട് രോഗികളെ കൂടെ ഭയപ്പെടുത്തുന്നു. ഇപ്പൊ ഈ അടുത്ത് പോലും എന്നാത് രാത്രി ഡോക്ടർ എന്തായാലും നമ്മൾ എനിക്കൊരു അപ്പോയിന്റ്മെന്റ് തരണം, എവിടുന്നോ ദൂരത്തുനിന്ന് പേടിച്ച് എൻ്റെ അടുത്ത് വന്നിരിക്കുക, എന്തോ CRP കൂടുതലാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നു, ഇപ്പൊ തന്നെ നിങ്ങൾ അങ്ങ് പോകണം. എന്തിനാ സഹോദരന്മാരെ? എനിക്കറിയില്ല, ഡോക്ടർമാർക്ക് ബോധമില്ലായിട്ടാണോ വിവരം കുറഞ്ഞിട്ടാണോ എല്ലാ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് അള്ളാഹു അല്ല, അവരുടെ നിയത്തുകൾ അള്ളാഹു മാത്രമേ അറിയുള്ളൂ. വല്ലാത്ത ദുഃഖമുണ്ട് സഹോദരന്മാർ. ഈ അടുത്ത് പോലും ഒരു 27 വയസ്സുള്ള സഹോദരൻ ഒരു വൈറൽ ഫീവർ വന്നിട്ട് ആൻജിയോഗ്രാം വരെ ചെയ്തു. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. എനിക്ക് ഒരിക്കലും പിടുത്തം കിട്ടുന്നില്ല. അള്ളാഹു അള്ളാഹുവേ, എന്താ സഹോദരന്റെ നിക്കാഹ് അടുത്ത് വന്നിരിക്കുക, ആ കുട്ടിയുടെ ഉമ്മയും ബാപ്പയൊക്കെ ഇങ്ങനെ പേടിച്ച് പറിച്ചു പോയി. ഞാൻ ആശ്വസിപ്പിച്ചു. ഞാൻ പറഞ്ഞു, അള്ളാഹുവേ എന്തൊരു ലോകമാണ് അള്ളാഹ്, ഇത് എന്ത് വൃത്തികെട്ടൊരു പ്രൊഫഷനായി പോയിട്ട് തോന്നിപ്പോ സഹോദരൻ. ദുഃഖമുണ്ട്, പറയാൻ ദുഃഖമുണ്ട്. ഞാനൊക്കെ പറയും, എനിക്കൊക്കെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ നേരെ പഠിച്ചോൻ്റെ അടുത്ത് മടങ്ങിപ്പോകണം മാത്രമേ ഒരു ഒറ്റ ഹോസ്പിറ്റലിൽ എവിടെയും വർക്ക് ചെയ്യാതെ നേരെ അള്ളാഹിൻ്റെ അടുത്ത് എത്താനേ റബ്ബി എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് വെച്ചാൽ അത്രയും മലിനമായിക്കൊണ്ടിരിക്കുക. ചെറിയൊരു നെഞ്ചുവേദന വന്നത്തേക്ക് ഗ്യാസ് ആയിരിക്കും, അതിനെ പിടിച്ചു പോയിട്ട് ആൻജിയോഗ്രാം ചെയ്ത ബ്ലോക്ക് ഉണ്ടാവും. ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് സർജറി ചെയ്യേണ്ടി വരും. എത്ര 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 അനുഭവങ്ങളാ സഹോദരന്മാർ ഇന്ന് രോഗികൾ എൻ്റെ അടുത്ത് വരുന്നത്. അസുഖം മാറ്റാനായിട്ട് കൂടുതൽ അസുഖം ഇല്ല എന്നും സമാധാനം കിട്ടാൻ, ആശ്വാസം കിട്ടാൻ വേണ്ടി മാത്രമേ വരുന്നത്, വേറെ ഒന്നിനല്ല. ഒന്ന് സഹോദരൻ നല്ലോണം ചിന്തിക്കുക. ഞാൻ ഡോക്ടറായിട്ട് തന്നെയാണ് സഹോദരൻ പറയുന്നത്. ഞാൻ എല്ലാവരെയും അടിച്ചാക്ഷേപിക്കില്ല. ഒരുപാട് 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 നല്ല ഡോക്ടർമാരുണ്ട്. ഈ തിന്മകളെ എതിർക്കുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത്. ഈമാന്റെ 70-ാമത്തെ ശാഖ പറഞ്ഞ വഴിയിലുള്ള തടസ്സം നീക്കുക. അതിനർത്ഥം എന്താ വെച്ചാൽ പണ്ഡിതന്മാർ പറയുന്നത്, എന്നെ കൊണ്ട് ഒരാളുടെ വഴി തടസ്സപ്പെടുത്തരുത്. അങ്ങനെ വഴി തടസ്സപ്പെടുത്തുമ്പോൾ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ എന്നിൽ നിങ്ങളിൽ 70-ാമത്തെ ശാഖയായ 1/70th ശാഖയായ ഈമാൻ പോലും ഇല്ല എന്നർത്ഥം. അങ്ങനത്തെ ഈമാൻ ഇല്ലാത്തൊരു വ്യക്തിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വെളിച്ചം ഒരിക്കലും ഒരിക്കലും പ്രവേശിക്കില്ല സഹോദരന്മാരെ. അതുകൊണ്ട് എപ്പോഴും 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 ഓർക്കുക, എൻ്റെ ഹൃദയം കൊണ്ട്, എൻ്റെ നോട്ടം കൊണ്ട്, സംസാരം കൊണ്ട്, തീരുമാനം കൊണ്ട് ഒരൊറ്റ സൃഷ്ടി, മൃഗങ്ങളാവട്ടെ, മനുഷ്യന്മാരാവട്ടെ, മരങ്ങളാവട്ടെ, ആരുമാവട്ടെ, ആരും വേദനിപ്പിക്കാതിരിക്കുക, ആരും പേടിപ്പിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമസ്ഥരാക്കി നമ്മൾ ഓരോരുത്തരെയും മാറ്റി തീർക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു നല്ല ഖൽബും സലീമായിട്ട് പോയിട്ട് നാളെ പരലോകത്ത് നമ്മളെല്ലാവരും കുടുംബസമേത ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.